السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله. أما بعد. عن محمد بن كعب رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: أول من يدخل عليكم رجل من أهل الجنة. فدخل عبد الله بن السلام فقام إليه ناس فأخبروه وقالوا له: أخبرنا بأوثق عملك في نفسك. قال: إن عملي لضعيف، وأوثق ما أرجو به سلامة الصدر وترك ما لا يعنيني. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ സഹാബത്തിനോട് പറഞ്ഞു, നിങ്ങളുടെ അടുക്കിലേക്ക് ആദ്യമായി കടന്നു വരുന്ന വ്യക്തി ഒരു സ്വർഗാവകാശിയായിരിക്കും. അപ്പോൾ എല്ലാവരും ആ കടന്നു വരുന്ന വ്യക്തിയെ പ്രതീക്ഷിച്ചിരുന്നു. ഫദഖല അബ്ദുല്ലാഹി ബിൻ സലാം. ആ കടന്നു വന്നത് അബ്ദുല്ലാഹി ബിൻ സലാം റളിയല്ലാഹു അൻഹു ആയിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗാവകാശി എന്ന് പ്രഖ്യാപിച്ച ആ സഹാബിയെ സഹാബത്ത് അദ്ദേഹത്തോട് ചോദിച്ചു, അദ്ദേഹത്തിലേക്ക് എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു, അഖ്ബിർന ബി ഔസഖി അമലിക ഫി നഫ്സിക, അങ്ങയുടെ മനസ്സിൽ സ്വർഗം ലഭിക്കുമെന്ന് അങ്ങേക്കുറപ്പുള്ള ഏറ്റവും ഉറപ്പുള്ള ഒരമല് നിങ്ങൾ പറഞ്ഞു തരിക, കാരണം നിങ്ങൾ സ്വർഗാവകാശിയാണെന്ന് അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഖാൽ, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്ന അമലി ലളഈഫുൻ, എൻ്റെ കർമ്മങ്ങളെല്ലാം വളരെ ദുർബലമാണ്, കാര്യമായ അമലൊന്നും ഞാൻ ചെയ്യുന്നില്ല. എന്നാൽ വ ഔസഖു മാ അർജു ബിഹി, എനിക്ക് ഏറ്റവും വിശ്വാസ്യതയുള്ളത്, എനിക്ക് സ്വർഗലബ്ധിക്ക് ഏറ്റവും സാധ്യതയുള്ളത് രണ്ട് കാര്യങ്ങളാണ്. സലാമത്തു സദിരി, എനിക്കാരോടും പകയില്ല, പകയോ വിദ്വേഷവുമില്ല. എൻ്റെ ഹൃദയം എല്ലാ വിധ പകയിൽ നിന്നും വിദ്വേഷത്തിൽ നിന്നും വെറുപ്പിൽ നിന്നും സുരക്ഷിതമാണ്. വതർക്കി മാ ലാ യഅനീനി, മറ്റൊന്ന് എനിക്കാവശ്യമില്ലാത്ത എല്ലാം ഞാൻ ഉപേക്ഷിക്കും, അനാവശ്യമായ ഒരു കാര്യത്തിൽ ഞാൻ ഇടപെടുകയില്ല, എനിക്കത്യാവശ്യമില്ലാത്ത ഒന്നും ഞാൻ എടുക്കുകയില്ല, അതൊക്കെ ഞാൻ ഉപേക്ഷിക്കും. ഈ രണ്ട് കാര്യങ്ങളായിരിക്കാം ഒരു പക്ഷേ എനിക്ക് ഏറ്റവും വിശ്വാസ്യതയുള്ളത്, എന്നെ സ്വർഗത്തിൽ കടത്തുമെന്ന് എനിക്ക് വിശ്വാസമുള്ള കർമ്മം ഈ രണ്ട് കാര്യങ്ങളാണ് എന്ന് ആ സഹാബി സഹാബത്തിനോട് പറയുകയാണ്. വഫഖനല്ലാഹ്.